Hi, hello, mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക്, അവർ നിങ്ങളെ മറന്നു തുടങ്ങിയോ, ഇനിയും അവരെ കാത്തിരിക്കണോ? ഓക്കെ, ഇതാണ് നമ്മൾ ടോപ്പിക്കായിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെയും പോലെ തന്നെ ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണോ കാണുന്നത് ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് നോക്കാം. പക്ഷേ ഒരിക്കലും നിങ്ങളുടെ എനർജി അല്ല, നിങ്ങളുടെ വ്യക്തമായ ഒരു എനർജി അറിയാൻ നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക തന്നെ വേണം. ഇത് ജസ്റ്റ് വീഡിയോ മാത്രമാണ്. ഓക്കെ, സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടാകാം, പക്ഷെ ഒരിക്കലും ഇതിൽ പറയുന്ന കാര്യങ്ങളെ ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്തിട്ട് കാര്യമില്ല. വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കേൾക്കാം, അതിനനുസരിച്ച് വിടാം, അത്രേ ഉള്ളൂ. ഓക്കെ, പിന്നെ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം ടൈംലെസ് ആണെന്ന് പറഞ്ഞു. reunion വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ നോക്കാം. താഴെയുള്ള കമൻറ്റുകളൊക്കെ വായിച്ച് നോക്കിയിട്ട് ശേഷം അതിലേക്ക് ടൈം ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് നോക്കിയിട്ട് മാത്രം ചെയ്യാം. അപ്പോൾ നമ്മൾ ഇന്ന് ഈ ഒരു എനർജിയിലാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തികച്ചും ഫ്രീ ആയിട്ടുള്ള ഒരു സ്ഥലത്തിരിക്കുക. ഫ്രീ ആയിട്ടുള്ള സമയത്ത് ഹെഡ്സെറ്റൊക്കെ വെച്ച് കേൾക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അതിനിടയിൽ മറ്റ് ജോലികളിൽ ഏർപ്പെടാതിരിക്കുക. പൂർണ്ണമായിട്ടും മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിയെ, ഇപ്പം നിങ്ങൾ ആരെയാണോ ചിന്തിച്ചിട്ടാണോ ഈ വീഡിയോ കാണുന്നത്, അവരെ പറ്റി നല്ല രീതിയിൽ ബ്രീത്ത് ഇന്നും ബ്രീത്ത് ഔട്ടൊക്കെ ചെയ്തിട്ട് നല്ല രീതിയിൽ ആ വ്യക്തിയുടെ എനർജി കൊണ്ടുവരിക. ഇനി അവരെ കാത്തിരിക്കണോ, അവർ നിങ്ങളെ മറന്നു തുടങ്ങിയോ എന്നതിനുള്ളൊരു വ്യക്തമായ ആൻസർ നിങ്ങൾക്കായിട്ടുള്ളൊരു ആൻസർ ആയിരിക്കണേ എന്ന് പ്രാർത്ഥിക്കാം. അത്തരത്തിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടു നോക്കാം, താല്പര്യമെങ്കിൽ മാത്രം. ഓക്കെ, അപ്പോൾ ഞാൻ കുറച്ച് കാർഡ് ഷഫിൾ ചെയ്യാം, എന്നിട്ട് ആ കാർഡിൽ വരുന്ന എനർജി പറയാം. അപ്പോൾ ഈ കാർഡ് ഷഫിൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ആ വ്യക്തിനെ പറ്റി ചിന്തിക്കാം, അവരുടെ പേരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. നിങ്ങളവരും കണ്ടുമുട്ടിയ നിമിഷം മുതൽ ഇപ്പോൾ ഇതുവരെയുള്ള നിമിഷങ്ങളെ പറ്റി നല്ല രീതിയിൽ ചിന്തിക്കുക, അവരുടെ എനർജി കൊണ്ടുവരിക. വേണമെങ്കിൽ വീഡിയോ ഒന്ന് പോസ് ചെയ്ത് വെക്കാം. അതിനുശേഷം നിങ്ങൾ അത്തരം ചിന്ത കൊണ്ടുവന്നതിന് ശേഷം മാത്രം മുന്നോട്ട് കാണാം. ഞാനപ്പോൾ കാർഡ് ഷഫിൾ ചെയ്യാം, താല്പര്യമെങ്കിൽ അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ചിന്തിച്ചു പോവാം. ഓക്കെ, കുറച്ചധികം കാർഡ് നമുക്കെടുത്ത് നോക്കാം. ഓക്കെ, 17 കാർഡ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ 17 കാർഡിൻ്റെ എനർജിയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആവുന്നുണ്ടോ നോക്കാം. കുറച്ച് നമ്പേഴ്സ് പറയും. ആ നമ്പേഴ്സ് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ജന്മദിനമോ ആ വ്യക്തിയുടെ ജന്മദിനമോ നിങ്ങൾ കണ്ടുമുട്ടിയിട്ടുള്ള ദിവസമോ അങ്ങനെ ആ ദിവസത്തിന് എന്തെങ്കിലും തരത്തിലുള്ള ഒരു പ്രാധാന്യം അല്ലെങ്കിൽ ഇനി വരും ദിവസങ്ങളിൽ എന്തെങ്കിലും ഒരു പ്രാധാന്യം ഉണ്ടോ എന്നൊക്കെ നോക്കാം. ഓക്കെ, അതേപോലെ തന്നെ സോഡിയക് സൈൻ പറയുന്നുണ്ട്, എയർ സൈൻ ആണോ, അങ്ങനെ എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ ഇതിലുള്ളതെല്ലാം പറയുന്നുണ്ട്. ലിയോ എന്ന് പറഞ്ഞൊരു zodiac sign, Leo, Virgo, Virgo, Virgo ഒക്കെ ഒരുപാട് കൂടുതലായിട്ട് വരുന്നുണ്ട്. Aries, Aquarius, Pisces, Libra, Virgo, Sagittarius, Leo, Capricorn, Aquarius, Pisces, Aquarius, അതേപോലെ തന്നെ ഏരീസ്. അങ്ങനെ ഇത്തരം സോഡിയക് സൈനൊക്കെ വരുന്നുണ്ട്. ഏകദേശം ഒരുവിധം വാട്ടർ സൈനും കാര്യങ്ങളും ഫയർ സൈനൊക്കെ വരുന്നുണ്ട്. എയർ സൈൻ. നമ്പറുകൾ 8 എന്ന് പറഞ്ഞൊരു നമ്പർ, 9, 1, 3, 5, 3 റിപ്പീറ്റഡ് ആയിട്ട് വരുന്നുണ്ട്. 8 റിപ്പീറ്റഡ് ആയിട്ട് വരുന്നുണ്ട്. 3 തവണ വന്നിട്ടുണ്ട് 8. 18, 8 നാലാമതും വന്നിട്ടുണ്ട്. 7. 8-ൻ്റെ ഒരു എനർജി ഉള്ളവരൊക്കെ നോക്കാം. ആ ദിവസങ്ങൾക്ക് പ്രാധാന്യം ഉണ്ടോ നോക്കാം.
അവർ നിങ്ങളെ മറന്നു തുടങ്ങി ഇനിയും കാത്തിരിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിലൊരു സ്ട്രെങ്ത് വരുന്നുണ്ട്. ഈ ചിത്രത്തിൽ കാണുന്ന പോലെ തന്നെ ഒരു ലേഡി ഒരു സിംഹത്തിനെ ഒതുക്കുന്ന പോലെ തന്നെ നിങ്ങളുടെ എന്ത് പ്രശ്നങ്ങളോ എന്ത് പോരായ്മകളോ എന്ത് കാര്യങ്ങളൊക്കെ ആണെങ്കിലും അതിനെ ഒതുക്കാൻ ഈ വ്യക്തിയെ കൊണ്ട് സാധിക്കുന്നുണ്ടാകാം. അത്തരത്തിൽ നിങ്ങളെ കീഴ്പ്പെടുത്താൻ മാത്രം സാധിക്കുന്നുണ്ടാകാം. അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയിൽ നിങ്ങൾ അത്രമാത്രം ദുർബലമാകുന്നുണ്ടാകാം. ഇവരില്ലാതെ നിങ്ങൾക്ക് ഒട്ടും മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ടാവില്ല. രണ്ട് രണ്ട് ഇതാണെങ്കിലും ഇതില്ലാതെ ഒട്ടും മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ടാവില്ല. നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ചുള്ള ഒരു കാര്യങ്ങൾ പോസിറ്റീവായിട്ട് നടക്കുന്നുണ്ട്. യെസ് എന്നാണ് അതിൻ്റെ ഒരു മറുപടി. ഒരു ഇന്നർ സ്ട്രെങ്ത് അല്ലെങ്കിൽ ഈ കാര്യത്തിലൊരു ഫോക്കസ് കൊണ്ടുവന്നിട്ട് ഈ ഒരു പ്രശ്നത്തിനെ സോൾവ് ചെയ്യുന്നുണ്ടാകാം. അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ നല്ല രീതിയിൽ നല്ലൊരു സ്ട്രെങ്തോടു കൂടി തന്നെ നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളെ മനസ്സുദ്ദേശിക്കുന്ന വ്യക്തിയായിട്ട് നിങ്ങൾക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കുന്നുണ്ടാകാം. ഒരു പവറും സ്ട്രെങ്ത്തും കൺട്രോളും എല്ലാ കാര്യങ്ങളും വരുന്നൊരു സമയമായിരിക്കാം. അവർ നിങ്ങളെ മറന്നു തുടങ്ങിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. അവരെ കാത്തിരിക്കണമെന്ന് ചോദിച്ചാൽ കാത്തിരിക്കാം. പോസിറ്റീവായിട്ടുള്ളൊരു കാർഡാണ് നമ്മൾ ആദ്യം കണ്ടത്. ഇതുപോലെ തന്നെ ഈ ഒരു ഇതിൽ ഒരു അത്യാഗ്രഹം, ഒരു എന്താ പറയുക, അത്തരത്തിലുള്ള ആളുകളുണ്ടാകാം. പണത്തിനൊക്കെ മുൻതൂക്കം കൊടുക്കുന്നവരായിരിക്കാം. സ്റ്റാറ്റസുകളൊക്കെ ആയിരിക്കാം നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിന് പ്രശ്നങ്ങൾ വരുത്തിയത്. എന്താ പറയുക, ഇതിലൊരു പണം നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നുണ്ടാകില്ല. ആഡംബരങ്ങൾ കാര്യങ്ങൾ കൂടുതലായിരിക്കും. അത് കാരണം ഒരുപാട് നഷ്ടങ്ങൾ സംഭവിക്കുന്നുണ്ടാകാം ഈ ബന്ധത്തിൽ. അത്തരമൊരു സാഹചര്യത്തിനാണ് ഒരു അത്യാഗ്രഹം. അതിനെ മറ്റൊരു നിലയ്ക്ക് എടുക്കുകയാണെങ്കിൽ ആ വ്യക്തി എന്റേത് തന്നെ ആയിരിക്കണമെന്നൊരു പൊസസീവ്നെസ്, ആർക്കും ഒന്നിനും കൊടുക്കാതെ പിടിച്ചു വെക്കുന്ന ടൈപ്പിലുള്ള ഒരു എനർജി, അത്തരമൊരു സാഹചര്യം നിങ്ങളുടെ ബന്ധത്തിൽ ചിലപ്പോൾ ഉണ്ടാകാം. പിന്നെ ഇതേപോലെ തന്നെ അശ്രദ്ധമായിട്ടുള്ള ഒരുപാട് ചെലവുകൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടാകാം. ഇത് ഉപാധികൾക്ക് അപ്പുറമുള്ള ഒരു ജീവിതമായിരിക്കാം. നമ്മൾ നിൽക്കുന്നതിനേക്കാൾ കൂടുതൽ രീതിയിൽ നമ്മൾ ചെലവഴിക്കുന്നുണ്ടാകാം. തെറ്റായ വിജയങ്ങളായിരിക്കാം, കൂടുതലും വിവാഹേതര ബന്ധങ്ങളായിരിക്കാം, അല്ലെങ്കിൽ സമൂഹത്തിന് മുന്നിൽ തെറ്റ് എന്ന് തോന്നപ്പെടുന്ന ടൈപ്പിലുള്ള ബന്ധങ്ങളായിരിക്കാം നിങ്ങൾ ഈ മനസ്സുദ്ദേശിക്കുന്ന വ്യക്തിയായിട്ട് നിങ്ങൾക്കുള്ളത്. ഇതിലൊരു തെറ്റായ വിജയത്തിനെയാണ് കാണിക്കുന്നത്. ഈ ഒരു ബന്ധം അത്തരം ഒരു സാഹചര്യത്തിൽ കൂടെ ആയിരിക്കും പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ ഒരു സമയം ഈ ഒരു ബന്ധത്തിൽ അല്ലെങ്കിൽ അവർക്ക് ഒരു കൺഫ്യൂഷനാണ്. എന്താണ് ഇനി നെക്സ്റ്റ് ചെയ്യേണ്ടതെന്നറിയുന്നില്ല. എന്ത് ചെയ്താലും അതൊരു കുഴപ്പമാകുമോ, അത് ഇനി അടുത്തൊരു ഇഷ്യൂ ആകുമോ എന്ന് ചിന്തിക്കുന്ന രീതിയിൽ ഒരു ക്ലാരിറ്റി കാര്യങ്ങളൊക്കെ അവർക്ക് വരുന്നുണ്ടാകുള്ളൂ. കുറച്ച് പേർക്ക് അത് വന്നിട്ടുണ്ടാകില്ല, തീരെ ഉണ്ടാകില്ല. മൂടിക്കിടക്കുന്ന അന്തരീക്ഷത്തിൻ്റെ പോലെ തന്നെ ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല, എന്താണ് എങ്ങനെയാണ് എന്ന്. റീതിങ്കിങ് അവർ ചിലപ്പോൾ ചെയ്യുന്നുണ്ടാകാം, വീണ്ടും വീണ്ടും ചിന്തിക്കുന്നുണ്ടാകാം, ചെയ്താൽ തെറ്റാവോ എന്താവോ, ഇനി അത് വേണോ, അങ്ങനെ ഒരുപാട് തീരുമാനങ്ങൾ ഈ ഒരു സമയം അവർ ഒരുപാട് നോക്കുന്നുണ്ടാകാം. അത്തരം തീരുമാനങ്ങളിൽ അടിയുറച്ച് നിൽക്കുന്നുണ്ടാകാം. അവർ മനസ്സൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ബന്ധത്തിലെ ദ്രുതഗതിയിലുള്ള ഒരു വളർച്ച, ഒരു വികാസം കാര്യങ്ങൾ കാണുന്നുണ്ട്, ഒരു പ്രിപ്പറേഷൻ. ഏത് തരത്തിലാണെങ്കിലും ഇപ്പോൾ ഒരുപാട് അവസരങ്ങൾ കാര്യങ്ങളൊക്കെ അതിനുവേണ്ടി വരുന്നതായിരിക്കും. അതിലൊരു മാറ്റങ്ങൾ കാര്യങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളൊട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് ചിലപ്പോൾ മേ ബി ഒരു 3 ഡേയ്സിനുള്ളിലൊക്കെ തന്നെ അല്ലെങ്കിൽ ഒരു 3 അവേഴ്സിനുള്ളിൽ തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഇതിലൊരു reunion അല്ലെങ്കിൽ നിങ്ങളുടെ ആ പ്രശ്നത്തിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ടാകാം. നിങ്ങൾ ഈ വ്യക്തിയായിട്ട് ചിലപ്പോൾ ഒരു pastlife കണക്ഷനൊക്കെ ഉണ്ടാകാം. അത്തരം ഒരു സാഹചര്യത്തിനെയും കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ബന്ധം എത്രമാത്രം വേണ്ട എന്ന് വിചാരിച്ചാലും അതിനെ ഉപേക്ഷിക്കാൻ സാധിക്കുന്നുണ്ടാകില്ല. ഒരുപാട് അനുകമ്പ ഈ ഒരു ബന്ധത്തിനോട് തോന്നുന്നുണ്ടാകാം. ഇതിൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് പോകാൻ സാധിക്കുന്നുണ്ടാകാം. മുന്നോട്ട് നിങ്ങളുടെ ലൈഫിനൊരു കൺട്രോൾ വരുത്താൻ സാധിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ ഈ വ്യക്തിക്കൊരു കൺട്രോൾ വരുത്താൻ സാധിക്കുന്നുണ്ടാകാം. ഒരു ബാലൻസും കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾക്ക് ഒരുപക്ഷെ ലഭിക്കുന്നുണ്ടാകാം. അതിനുള്ളൊരു സാധ്യതകളുണ്ട്. ഇമോഷണലി ടോട്ടലി നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നൊരു വ്യക്തിയായിരിക്കാം, നിങ്ങളെ ഒരുപാട് മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം, നിങ്ങളുടെ ഒരുപാട് കൺട്രോളും ബാലൻസ് എല്ലാം കൊണ്ടുവരുന്നൊരു വ്യക്തിയായിരിക്കാം. അതുപോലെ തന്നെ ടോട്ടലി ഇതൊരു നിങ്ങൾക്കൊരു ബാലൻസും എല്ലാ കാര്യങ്ങളും തന്നെ കൊണ്ടുവരുന്നുണ്ട്. നിങ്ങൾക്കൊരു അത്താണി എന്നൊരു രീതിയിൽ ചിലപ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങൾക്ക് പ്രവർത്തിക്കുന്നുണ്ടാകാം. ഏത് തരത്തിലാണെങ്കിലും നിങ്ങൾക്കിടയിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാവേണ്ട ഒരു സാധ്യത കാണുന്നുണ്ട്. മത്സരങ്ങൾ, വൈരുദ്ധ്യങ്ങൾ, നിങ്ങളുടെ ആശയങ്ങൾ ചിന്തകളൊക്കെ വ്യത്യസ്തമായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ആയിരിക്കില്ല നിങ്ങളുടെ വ്യക്തികൾ ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളെ തെറ്റിക്കാൻ വേണ്ടി മറ്റ് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടാകാം. മറ്റ് വ്യക്തികളുടെ ഇടപെടൽ കാരണം നിങ്ങളിൽ ഒരുപാട് പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. അത്തരം സാഹചര്യങ്ങളുണ്ടാകാം. ഒന്നിലധികം പേരുണ്ടാകാം. ചിലപ്പോൾ നിങ്ങളും ഈ വ്യക്തിയായിട്ടുള്ള ബന്ധം മുന്നോട്ട് പോകുന്നത് ഒട്ടും ഇഷ്ടപ്പെടാത്ത മറ്റുള്ളവരുടെ കണ്ണേറുകൾ, ബ്ലാക്ക് മാജിക്, നെഗറ്റീവ് എനർജീസ്, അങ്ങനെ എന്തൊരു കാര്യം വേണമെങ്കിലും വരാം. ഒരുപാട് ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരിക്കാം ഒരു സമയത്ത് നിങ്ങൾക്ക് രണ്ടുപേർക്ക് ഈ ഒരു സമയം പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അവർ കാത്തിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കാത്തിരുന്നാൽ നമുക്കതിലൊരു പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും റെസണേറ്റ് ആവണമെന്നില്ല. നോക്കാം, നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് നോക്കാം. എല്ലാവരുടെ സാഹചര്യങ്ങൾ വ്യത്യസ്തമായിരിക്കും. ഒരു കോമ്പറ്റീഷൻ, ഒരു മത്സരത്തിൻ്റെയൊക്കെ ആവശ്യമായിട്ട് ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ വ്യത്യസ്ത ജാതിയിലും മതത്തിലുള്ളവരൊക്കെ ആണെങ്കിൽ അതിനൊക്കെ ഓവർകം ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ എനർജി കൊടുക്കേണ്ടതായിട്ട്, അല്ലെങ്കിൽ ഒരുപാട് മത്സരങ്ങളെ ഒരുപാട് കാര്യങ്ങളെ ഓവർകം ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിനെ സ്വന്തമാക്കാൻ, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഒരുപാട് തടസ്സങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. അപ്പം അത്തരം സാഹചര്യങ്ങളായിട്ട് നോക്കാം. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും കോമൺ ആയിട്ടുള്ള തേർഡ് പാർട്ടി പോലത്തെ സംഭവങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ, അങ്ങനെ വന്ന് നിൽക്കുന്നുണ്ടോ എന്ന് നോക്കാം. ഇതിപ്പോൾ ഈ രണ്ട് വ്യക്തികൾക്കും, നിങ്ങൾക്കും അവർക്കും അറിയാവുന്നൊരവസ്ഥ തന്നെയായിരിക്കും. രണ്ടുപേർക്കും അറിയായിരിക്കാം ഇതിനെപ്പറ്റി. ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നുണ്ടാവില്ല. ഓക്കെ, ഈ ഒരു സമയത്ത് ഒരു നിങ്ങൾക്ക് തീരെ പറ്റാത്തൊരു സാഹചര്യമാണെങ്കിൽ അവിടുന്ന് മൂവ് ഓൺ ചെയ്ത് പോകാനാണ് പറയുന്നത്. അല്ലെങ്കിൽ ഒരു വ്യക്തി മൂവ് ഓൺ ചെയ്ത് പോയിട്ടുണ്ടാവും ഒട്ടും പറ്റാത്തൊരു സാഹചര്യമാണെങ്കിൽ. നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് നോക്കാം. കാരണം ഇതിൽ കാത്തിരുന്നിട്ടൊരു കാര്യമില്ല, ഇതിലൊന്നും സംഭവിക്കുന്നില്ല. മാക്സിമം ക്ഷമയോടെ ക്ഷമിച്ചിരിക്കുന്നവരുണ്ടാകാം കുറച്ച് പേര്. കുറച്ച് പേര് ഇതിലൊരു ക്ഷമയുടെ നെക്സ്റ്റ് സ്റ്റേജുമായിട്ടൊരു മൂവ് ഓൺ സ്റ്റേജ് ആയിട്ടുണ്ടാകാം, let go situation ആയിട്ടുണ്ടാകാം, അതിന് വിട്ടുപോയിട്ടുണ്ടാകാം. കാരണം നെഗറ്റീവായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ കാര്യങ്ങൾ ഇതിലോട്ട് നിങ്ങളുടെ ലൈഫിലോട്ട് സംഭവിക്കുന്നുണ്ടാകാം. തേർഡ് പാർട്ടി കാരണമായിരിക്കാം, അല്ലെങ്കിൽ അല്ലാതെ ആയിരിക്കാം, ഈഗോ, ട്രസ്റ്റ് ഇഷ്യൂ, അങ്ങനെ അത്തരം കാര്യങ്ങളൊക്കെ വരാം ഇതിനിടയിൽ. എന്തായാലും ഒരു വ്യക്തി ഇതിൽ നിന്ന് മൂവ് ഓൺ, പൂർണ്ണമായിട്ട് മൂവ് ഓൺ ചെയ്തതായിട്ടാണ് മനസ്സിലാവുന്നത്. അല്ലെങ്കിൽ ഒരുപക്ഷെ രണ്ടുപേരും മൂവ് ഓൺ ചെയ്തിട്ടുണ്ടാകാം, അത്തരമൊരു സാഹചര്യം. അപ്പോൾ ഇനി കാത്തിരിക്കണമെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇത്തരത്തിലാണ് നിങ്ങളുടെ കാര്യങ്ങൾ റെസണേറ്റ് ആവുന്നെങ്കിൽ നിങ്ങൾക്ക് അതിൽ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് തീർത്തും അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുന്നതാണ് ബെറ്റർ ആയിട്ടുള്ളത്. അത്തരത്തിൽ നോക്കാം. പിന്നെ നെക്സ്റ്റ് 8 എന്ന് പറഞ്ഞ നമ്പർ നമ്മൾ നേരത്തെയും പറഞ്ഞിരുന്നു. ഈ ഒരു സമയത്ത് ചിലപ്പോൾ അവരൊരു സെൽഫ് ഡെവലപ്മെൻറ്റ് കാര്യങ്ങളെല്ലാം കൊണ്ടുവരുന്നുണ്ടാകാം. ഇപ്പോൾ അവരുടെ എന്തെങ്കിലും മാറ്റേണ്ടതായിട്ടുള്ള എന്തെങ്കിലും ശീലങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത്തരം കാര്യങ്ങൾ അവർ മാറ്റുന്നുണ്ടാകാം. അല്ലെങ്കിൽ മൊത്തത്തിൽ അവരുടെ ലൈഫിലൊരു ചേഞ്ച് അല്ലെങ്കിൽ ഒരു ഉടച്ചു വാർക്കലുകൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടാകാം. ഈ ഒരു ബന്ധത്തിൽ തീർത്തും എന്താ പറയുക, ഒരു അഭിനിവേശത്തിൻ്റെ അഭാവമാണ്. ഇതിലൊട്ടും മോട്ടിവേഷനോ ഒരു പ്രചോദനമോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഇത് മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. അപ്പം അതിനവിടെ ഉപേക്ഷിച്ചിട്ട് നെക്സ്റ്റ് നിങ്ങളിലേക്ക് കൂടുതൽ കാര്യങ്ങൾ കൊണ്ടുവന്നിട്ട് ഒരു ലൈഫിനൊരു ഉയർന്ന നിലവാരത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുകയാണ് വേണ്ടത്. അപ്പം അങ്ങനെ എന്താ പറയുക, നിങ്ങളിപ്പോൾ മറ്റ് രീതികളിലേക്ക് നയിക്കുന്ന അത്തരത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ, മിസ്ലീഡ് ചെയ്യുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതിൽ നിന്ന് മാറി കറക്റ്റായിട്ടുള്ള പ്രോപ്പറായിട്ടുള്ള പാതയിലോട്ട് വരേണ്ട ഒരു സമയം, അല്ലെങ്കിൽ അത്തരത്തിൽ സംഭവിക്കേണ്ട സമയം എന്ന് തന്നെ പറയാം. അപ്പം അത്തരത്തിലാണ് നമ്മൾ ട്രൈ ചെയ്യേണ്ടത് ഈ ഒരു ബന്ധത്തിലാണെങ്കിലും. അല്ലാതെ നമ്മളവിടെ തന്നെ പിടിച്ചു വെച്ചിട്ട് കാര്യമില്ല. നമുക്കൊരാളെ കഴുത്തിൽ കത്തി വെച്ചിട്ട് അയാളെ കൊണ്ട് ഇഷ്ടം മേടിച്ചിട്ട് കാര്യമില്ല. അതവരറിഞ്ഞ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് സന്തോഷമായിരിക്കും. അപ്പോൾ നമുക്കൊട്ടും കംഫർട്ട് അല്ലാത്തൊരു റിലേഷൻഷിപ്പ് ആണെങ്കിൽ നമ്മളവിടെ മാക്സിമം നിൽക്കാതിരിക്കുക. കാരണം അതുവഴി നമ്മൾ രണ്ട് കാര്യം ചെയ്യുന്നുണ്ട്. നമ്മൾ ഓക്കെ അല്ലാത്തൊരു സ്ഥലത്ത് നിന്ന് നമ്മൾ മാറിപ്പോകുന്നു. സെക്കൻഡ് തിങ്, നമ്മൾ ആ വ്യക്തിയെ നമ്മളൊരിക്കലും വീണ്ടും വേദനിപ്പിക്കുന്നില്ല.
അപ്പോൾ പിന്നെ അവരും ഹാപ്പി, നമ്മൾ ഹാപ്പി എന്ന രീതിയിൽ മാറിപ്പോവാ, കാര്യങ്ങൾ തിരിച്ചറിഞ്ഞിട്ട് പോവാ. ഓക്കെ, അതൊരിക്കലും സെറ്റാവുന്നില്ല എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിലോട്ട് കൂടുതൽ കാര്യമില്ല. മാറ്റാൻ പറ്റുമെന്ന് നോക്കാം, നടക്കാത്തൊരു കാര്യത്തിന് പിന്നെ വീണ്ടും മാറ്റിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നിർബന്ധപൂർവ്വം ഒന്നിനെയും പിടിച്ചു വെക്കാതിരിക്കുക. നമുക്കുള്ളതാണെങ്കിൽ നമ്മളിലേക്ക് വരുമെന്നൊരു എനർജിയിൽ പോസിറ്റീവായിട്ട് പോവുക, അല്ലെങ്കിൽ അതങ്ങനെ സംഭവിക്കാനുള്ളതായിരുന്നു എന്ന് വിശ്വസിക്കുക. നമ്മൾ ആ സാഹചര്യങ്ങൾ അംഗീകരിക്കാത്തതാണ് നമ്മുടെ ഏറ്റവും വലിയ ഇഷ്യൂ ആയിട്ടുള്ളത്. ഓക്കെ, നമ്മളിവിടെ ഇരുന്ന് കരഞ്ഞിട്ട് ആ വ്യക്തി തിരിച്ചു വരില്ല, ഞാൻ കരയുന്നത് ഇപ്പോൾ ആ വ്യക്തി അറിയുന്ന പോലുമില്ല എന്ന് പറയുകയാണെങ്കിൽ പിന്നെ ആ സാഹചര്യത്തിൽ നമ്മൾ വന്നിട്ട് മണ്ടന്മാരായിട്ട് കാര്യമുണ്ടോ? ബസ്സില്ല ആ വഴിക്ക് എന്ന് പറഞ്ഞിട്ട് ആ വഴിയിൽ കാത്തുനിന്ന് ബസ് വന്നിട്ട് കയറി പോകുമെന്ന് പറയുന്നത് മണ്ടത്തരമാണ്. അതാ വഴി, അതാ വാതിൽ അടച്ചിട്ടേക്കുന്നതാണ്, അത് തുറന്നിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ അത് തുറക്കാനും പോകുന്നില്ല എന്നൊരു വിശ്വാസം. ഇതിനെ മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് നിങ്ങളങ്ങോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് മാറ്റങ്ങൾ വരും. അപ്പം അത്തരത്തിലാണ് പോകേണ്ടത്. 8-ൻ്റെ എനർജി നമ്മൾ പറഞ്ഞു. 8 കുറേ വട്ടം ഇതിൽ വന്നിട്ടുണ്ട്. 8 എന്ന് പറഞ്ഞൊരു നമ്പറിന് എന്തെങ്കിലും ഒരു ഇമ്പോർട്ടൻസ് കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാം. പിന്നെ ഈ ഒരു സമയത്ത് ഏതെങ്കിലും ഒരു വ്യക്തികൾ, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരാളാവാം, അല്ലെങ്കിൽ രണ്ടുപേരാവാം, ഒരു ദ്രുതഗതിയുള്ള ഒരു പ്രവർത്തനം, ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് സഡൻലി നിർത്തിയതായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ പുതിയതായിട്ടൊരു തുടക്കം വരുന്നതായിരിക്കാം. ഒരു 50-50 എന്ന് പറയാനുള്ളൂ. കാരണം ഇതിൽ രണ്ട് മിക്സറായിട്ടുള്ള എനർജീസാണ് കാർഡുകളെല്ലാം വന്നിട്ടുള്ളത്. ഇത് കാലാവസ്ഥയല്ല, നമ്മൾ പറയുമ്പോൾ ഇത് അതിൽ കണ്ട കാര്യങ്ങളാണ് പറയുന്നത്. ഒരു 5 കാർഡ് അങ്ങനെ 5 കാർഡ് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അതങ്ങനെ തന്നെ പറയണല്ലോ. അപ്പോൾ ഇതിൽ കുറച്ച് പേരൊക്കെ എന്താ പറയുക, ഒരു ദ്രുതഗതിയിലുള്ള ഒരു പ്രവർത്തനം നടത്തുന്നുണ്ട്, ഒരു മൂവ്മെൻറ്റ്, പെട്ടെന്നുള്ളൊരു തീരുമാനം, പെട്ടെന്നുള്ളൊരു ആക്ഷൻ. ചിലപ്പോൾ മാനിഫെസ്റ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് അത് പെട്ടെന്ന്, വളരെ പെട്ടെന്ന് വർക്കാവുന്നുണ്ടാവാം. വളരെ പെട്ടെന്ന് എടുക്കുന്നൊരു തീരുമാനം ഒരു യാത്രയോടനുബന്ധിച്ചാവാം, അങ്ങനെ എന്ത് വേണമെങ്കിലാവാം, അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ചൊരു യാത്രയാവാം. അങ്ങനെ എന്തോ ഒരു സാഹചര്യം വളരെ പെട്ടെന്ന് നിങ്ങൾ തമ്മിൽ സംഭവിക്കുന്നുണ്ടാകാം, നിങ്ങൾ കാണുന്നുണ്ടാകാം. വളരെ പെട്ടെന്ന് തന്നെ അത്തരം പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം. ഒരു 8 എന്നൊരു എനർജി നോക്കാം. പിന്നെ ഇതേപോലെ തന്നെ ഈ ഒരു ഒരുപാട് എനർജി ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ആ വ്യക്തി ചിലവാക്കുന്നുണ്ടാകാം. ചിലവാക്കാന്ന് പറഞ്ഞാൽ വെറുതെ ചിലവാക്കുന്നു എന്നല്ല പറയുന്നത്, അതിൽ ഒരു ആക്ഷൻ അല്ലെങ്കിൽ ഒട്ടും ഭയമില്ലാതെ മുന്നോട്ടൊരു സ്റ്റെപ്പ് എടുത്തു വെക്കാൻ ഈ സമയത്ത് അവർ തയ്യാറാവുന്നുണ്ട്. എന്ത് തന്നെയാണെങ്കിലും അതെന്തൊരു ഇഷ്യൂലേക്കാണെങ്കിലും ഓക്കെ, ഇവരില്ല എന്ന് തിരിച്ചറിഞ്ഞിട്ടാകാം, അല്ലെങ്കിൽ അല്ലാതെ ഇത് എനിക്ക് വേണം, അത് എന്താണ് അവരുടെ മനസ്സ് പറയുന്നത്, അവർക്കൊരു ക്ലാരിറ്റി ഒക്കെ വന്നിട്ട് അവരൊരു ആക്ഷൻ എടുക്കുന്നുണ്ട്. എത്ര സാഹസികമായിട്ടുള്ളതാണെങ്കിലും അവരത് ചെയ്യുന്നുണ്ട്, ഒട്ടും ഭയമില്ലാതെ തന്നെ അവരൊരു പക്ഷെ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ നെക്സ്റ്റ് ഒരു സ്റ്റെപ്പ് എടുക്കുന്നുണ്ടാകാം. ഓക്കെ, അതിനുള്ളൊരു സാധ്യത കാണിക്കുന്നുണ്ട്. പിന്നെ ഇതേപോലെ തന്നെ ഈ ഒരു സമയത്ത് അവർ തീർത്തും നിങ്ങളായിട്ട് ഒരുമിച്ചുണ്ടായിരുന്ന ഒരു എക്സ്പ്ലോർ ചെയ്ത എല്ലാ കാര്യങ്ങളും, ആ സ്വാതന്ത്ര്യം കാര്യങ്ങളും, സ്വാതന്ത്ര്യം ഒരുപക്ഷെ നിങ്ങളുടെ ഒരു ഇതിൽ പ്രശ്നങ്ങളായിരിക്കാം. ഒരു വ്യക്തി ഭയങ്കര പോസസീവ് ആയിരിക്കാം. അപ്പോൾ ചില കാര്യങ്ങളിലേക്ക് ഇതേപോലെ തന്നെ അവരുടെ സഹകരണം ഉണ്ടാവില്ല. അപ്പം അത്തരത്തിൽ ബന്ധങ്ങൾ വഷളായവരും ഉണ്ടാകാം. ഈ ഒരു സമയത്ത് ഒരുപാട് സാധ്യതകൾ കാര്യങ്ങളെല്ലാം തന്നെ വരുന്നുണ്ട് നിങ്ങളിലേക്ക്. സാധ്യതകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പലതരത്തിലുള്ള ഓപ്പർച്യൂണിറ്റികൾ, ഒരു എക്സൈറ്റ്മെൻറ്റ്, ഒരു ഫ്രീഡം കാര്യങ്ങളെല്ലാം തന്നെ ഈ സമയത്ത് വരുന്നുണ്ട്. നിങ്ങളുടെ ഒരു ബന്ധത്തിൽ വരുന്ന കാര്യങ്ങളാണ് പറയുന്നത്. ഇപ്പം എന്തൊക്കെ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറിക്കഴിഞ്ഞിട്ട് ഒരു എക്സൈറ്റ്മെൻറ്റ്, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ട്രാവലോ കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാകാം. അടിച്ചു പൊളിക്കുന്ന ഒരു എനർജി കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാകാം. ക്യാൻസർ ലിയോ അങ്ങനെ അത്തരം സാധ്യതകൾ നോക്കാം. പിന്നെ ഈ പറയുന്ന പോലെ തന്നെ ഈ ഒരു സമയത്ത് ഈ ഒരു ബന്ധത്തിൽ ഉള്ളവരെന്ന് പറയണമെങ്കിൽ ഈ ഇപ്പോഴത്തെ കാര്യമാണ് പറയുന്നത്, ഫോക്കസ് ഇല്ല. പൂർണ്ണമായിട്ട് ഈ ഒരു ബന്ധത്തിൽ ഉപേക്ഷിച്ച് പോയ വ്യക്തികളായിരിക്കും കൂടുതലത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അത്തരൊരു ബന്ധം വേണ്ട എന്ന് തീരുമാനിച്ച് അത്തരം ബന്ധത്തിൽ ഉപേക്ഷിച്ചിട്ട് പോയിട്ടുണ്ടാകാം. ഒരു ഡയറക്ഷനോ കാര്യങ്ങളൊന്നുമില്ല, ഒരു പ്രവചനാതീതമാണെന്ന് പറയാം. ഒന്നും പറയാൻ പറ്റില്ല, എന്ത് സംഭവിക്കാം, എങ്ങോട്ടും മാറിപ്പോവാം, എന്തും നെക്സ്റ്റ് ടൈം സംഭവിക്കുന്നില്ല. ഇതിൻ്റെ എന്തൊരു അനന്തരഫലങ്ങൾ വന്നാലും അതിനെ അവഗണിക്കുക. കാരണം ഇതിപ്പോൾ എന്തൊരു പ്രശ്നം ഉണ്ടായാലും ഇത് നമ്മൾ ചാടിക്കയറി പോകുന്നതാണ്. നമ്മൾ നല്ല രീതിയിൽ തീരുമാനിക്കുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ അത്തരം ഒരു സാഹചര്യത്തിൽ കൂടെ നമ്മൾ പോകേണ്ടതായിട്ടുണ്ടാകാം. അത്തരം സാഹചര്യങ്ങളിൽ കൂടെ പോകുന്നുണ്ടാവാം. നേരത്തെ ഞാൻ പറഞ്ഞു, നിങ്ങൾ തമ്മിലൊരു പാസ്റ്റ് ലൈഫിൻ്റെ കണക്ഷൻ കാര്യങ്ങളെല്ലാം ഉണ്ടെന്ന് പറഞ്ഞു. ഒരു
റിവേഴ്സ് ആണ് വന്നിട്ടുള്ളത്.
അപ്പോൾ ഇതേപോലെ തന്നെ ഒരു കൺഫ്യൂഷനാണ്, ഒരു പേടി, തെറ്റായി വ്യാഖ്യാനിക്കുമോ, എൻ്റെ ഈഗോ, അവർ ഈഗോ ഇഷ്യൂസിൽ നിൽക്കുന്നവരുണ്ടാകാം. അപ്പം ഞാൻ അങ്ങോട്ട് വിളിച്ചാൽ അതെങ്ങനെയാവോ, ഇതിങ്ങനെയാവോ, തെറ്റായി ഒരുപാട് കാര്യങ്ങളെ പേടിച്ച് നിൽക്കുന്നൊരവസ്ഥ, അവരുടെ ഇമോഷനെല്ലാം അടിച്ചമർത്തി വയ്ക്കുന്നൊരവസ്ഥ, ഉള്ളിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ഫുള്ള് കൺഫ്യൂഷനാണ്, എന്ത് വേണോ, എങ്ങനെ തെറ്റിദ്ധരിക്കുമോ, ഒരുപാട് ഇൻസെക്യൂരിറ്റീസാണ് ഈ ഒരു സമയത്ത്. അപ്പോൾ മേ ബി ഒരു ഈഗോ ഇഷ്യൂസ് ആണെങ്കിൽ അത്തരം കാര്യങ്ങളുകൊണ്ടായിരിക്കും നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സ്റ്റാൻഡ് എടുക്കാൻ നിൽക്കുന്നത്. ചിലപ്പോൾ ഈ ഒരു ബന്ധത്തിൽ നമ്മളീ പറഞ്ഞ പോലെ തന്നെ ആ വ്യക്തി എന്നെ ഒഴിവാക്കി പോയോ, ഇനി തിരിച്ചു വരില്ലേ, ഒരു മാറ്റത്തെക്കുറിച്ചുള്ളൊരു ഭയം, അവൻ അല്ലെങ്കിൽ അവൾ എനിക്ക് നഷ്ടപ്പെട്ടോ എന്നൊരു ഭയം, ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. നിങ്ങളുടെ അവോയ്ഡ്നെസ് ചിലപ്പോൾ അവരെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ടാകാം. നഷ്ടപ്പെട്ടു എന്നൊരു ഭയം അവർ ഈ സമയം തിരിച്ചറിയുന്നുണ്ടാകാം, അല്ലെങ്കിൽ ആ നഷ്ടപ്പെട്ടു എന്നൊരു സത്യത്തിനെ അവർ അംഗീകരിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ അത്തരത്തിൽ സംഭവിക്കുന്നുണ്ടാകാം. ഈ ഒരു സമയത്ത് ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ടെന്ന് നമ്മൾ തീർത്തും പറഞ്ഞു. ഒരു അകാല മരണമായിരിക്കും നിങ്ങൾ ഈ വ്യക്തിയായിട്ട് ഉണ്ടായിട്ടുണ്ടാവാം. നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങളെ സാധിക്കാൻ സാധിച്ചിട്ടുണ്ടാവില്ല, തീവ്രമായിട്ടുള്ള ഒരുപാട് തടസ്സങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. അത്തരമല്ലാത്ത സാഹചര്യങ്ങളിൽ കൂടെ ഒരു അകാല മരണം സംഭവിച്ച് നിങ്ങൾക്കൊന്നിക്കാൻ സാധിക്കാത്ത അവസ്ഥ കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കാം പാസ്റ്റ് ലൈഫൊക്കെ ഉണ്ടായിട്ടുള്ളത്. അത് മാറാൻ വേണ്ടിയിട്ടായിരിക്കും നിങ്ങൾ വീണ്ടും കണ്ടുമുട്ടിയിട്ടുള്ളത്. പക്ഷേ ഈ ഒരു ഇതിൽ നിങ്ങൾക്ക് ഒരുപാട് ഇൻസെക്യൂരിറ്റീസ് കാര്യങ്ങൾ വരുന്നുണ്ടാകാം. അപ്പോൾ ഇത് നിങ്ങളിൽ നിന്ന് മാറി പോകണമെങ്കിൽ അതിൻ്റെ ഒരു കർമ്മം പൂർത്തിയാവേണ്ടതായിട്ടുണ്ടാകാം. അല്ലെങ്കിൽ ചിലപ്പോൾ ചില സ്ഥലത്ത് അത്തരം കർമ്മങ്ങൾ പൂർത്തിയായിട്ടുണ്ടാകാം. അത്തരം സാഹചര്യങ്ങൾ കാണിക്കുന്നുണ്ട്.
പിന്നെ ഒരു black magic, third party negative energies ഞാൻ പറഞ്ഞു. അത് ഇതിലും ഞാൻ പറയുന്നു, ഒരു വഞ്ചന ഉണ്ട്. ചിലപ്പോൾ ആ വ്യക്തികൾ വീണ്ടും മാറി ചിന്തിക്കുന്നുണ്ടാകാം. ചിലപ്പോൾ നിങ്ങൾ മനസ്സിലുദ്ദേശിച്ച വ്യക്തി വീണ്ടും ചിന്തിക്കുന്നുണ്ടാകാം, അവർ ചെയ്തത് ശരിയാണോ എന്നാലും കുറേ കാര്യങ്ങളൊക്കെ നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചിട്ടുണ്ടാകാം, ഒളിച്ചു വെച്ചിട്ടുണ്ടാകാം. പറയാതിരുന്ന് പ്രശ്നം, അല്ലെങ്കിൽ പറഞ്ഞാൽ പ്രശ്നമാകും എന്നൊക്കെ വിചാരിച്ച് കുറേ കാര്യങ്ങൾ മറച്ചു വെച്ചിരിക്കുന്നൊരവസ്ഥ കാര്യങ്ങളുണ്ടാകാം. അത്തരം സാഹചര്യങ്ങളെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. 7 എന്ന് പറഞ്ഞൊരു നമ്പറിൽ എന്തെങ്കിലും ഇമ്പോർട്ടൻസ് കാര്യങ്ങളുണ്ടോ എന്ന് നോക്കാം. ഇത്തരം സാഹചര്യങ്ങളിൽ കൂടെയൊക്കെ ആയിരിക്കും കേട്ടോ നിങ്ങളുടെ ഒരു ബന്ധം ഈ ഒരു സമയം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പം ഇത്രയും നമ്മൾ കാർഡുകൾ എടുത്തു, ഇനി ഒരു കാർഡിൻ്റെ എനർജിയും കൂടിയുണ്ട്. ഇതിൽ പറയുന്നത് ഒരു എന്താ പറയുക, ഒരു ധൈര്യം, ഒരു ദൃഢനിശ്ചയം, സന്തോഷം, ഇത്തരം കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ഒരു ബന്ധത്തിലോട്ട് വരുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് പകുതി പകുതി ആയിട്ട് റെസണേറ്റ് ആവുമെന്ന് നോക്കിയാൽ മതി. ഇതിലിപ്പോൾ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ ആർക്കൊക്കെ റെസണേറ്റ് ആവുമെന്ന് നോക്കാം, അതിനനുസരിച്ചിട്ട് ഒരു തീരുമാനം കാര്യങ്ങളൊക്കെ എടുക്കുക. അവർ നിങ്ങളെ മറന്നു തുടങ്ങിയോ, ഇനി അവരെ കാത്തിരിക്കുകയെന്ന് ചോദിക്കുമ്പോൾ അതിലേക്കൊരു മാറ്റങ്ങൾ, സന്തോഷവും കാര്യങ്ങളൊക്കെ ദൃഢനിശ്ചയമൊക്കെ വരുന്നുണ്ട്. സ്വാതന്ത്ര്യം, എക്സൈറ്റ്മെൻറ്റ്, എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വരുമ്പോൾ അതിലൊരു 50-50 പ്രതീക്ഷ ഉണ്ടെന്ന് തന്നെ പറയാം. കുറച്ച് പേരൊക്കെ അതിനെ പൂർണ്ണമായിട്ട് നിർത്തി ആ സാഹചര്യത്തിന് തിരിച്ചറിഞ്ഞിട്ട് ഓക്കെ ഇനി അതിന് മുന്നോട്ടൊരു ഗ്രോത്ത് ഇല്ലാന്ന് തിരിച്ചറിഞ്ഞിട്ട് ഉപേക്ഷിച്ച് പോയവരുമുണ്ട്. എന്നിട്ടും ആ സാഹചര്യങ്ങളിൽ പെട്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ താമസിക്കാതെ വളരെ പെട്ടെന്ന് തന്നെ ഒരു സാഹചര്യത്തിൻ്റെ ഒരു മാറ്റം അവരിലേക്ക് വരുന്നുണ്ടാകാം. അല്ലെങ്കിൽ അവർ കുറേ കാര്യങ്ങൾ തിരിച്ചറിഞ്ഞിട്ട് അവർ സ്വയമായിട്ടൊരു മാറ്റം എടുക്കുന്നുണ്ടാകാം. അപ്പോൾ അത്തരം ഒരു തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട് ടാരറ്റിനെ ഉപയോഗിക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ഫൈനൽ കാർഡ് പറഞ്ഞപ്പോഴും ഇത് തന്നെയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞ എനർജി കേട്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? നിങ്ങളുടെ റിലേഷൻഷിപ്പായിട്ട് നോക്കുമ്പോൾ അവർ നിങ്ങളെ മറന്നു തുടങ്ങി തോന്നുന്നുണ്ടോ? ഇല്ല, ഒരു 50% ആൾക്കാരും മറന്നു തുടങ്ങിയിട്ടൊന്നുമില്ല. അവരെ കാത്തിരിക്കണമെന്ന് വെച്ചാൽ 50% ആൾക്കാരോട് കാത്തിരിക്കാനാണ് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് നോക്കുക, ഒന്നും ഫോഴ്സ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, നമ്മുടെ ചാനലിൽ മറ്റ് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് പേഴ്സണൽ റീഡിങ്ങിന് വരാം, മുൻകൂട്ടി ബുക്ക് ചെയ്യണം. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് എന്ന് പറഞ്ഞാൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയാണെങ്കിൽ ഡീറ്റെയിൽസ് അയച്ചു തരും. അത് നോക്കിയിട്ട് ഏതാ വേണ്ടതെന്ന് പറഞ്ഞാൽ 24 അവേഴ്സിനുള്ളിൽ നിങ്ങൾ പണം അടച്ചു കഴിഞ്ഞാൽ 24 അവേഴ്സിനുള്ളിൽ റീഡിങ് കിട്ടും. പോസിറ്റീവും പറയും, നെഗറ്റീവും പറയും കേട്ടോ. താല്പര്യമുള്ളവർ മാത്രം വന്നാൽ മതി. അപ്പോൾ ഇനി നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം mishani.